Sureshgopi അങ്ങനെ വട്ടത്തിൽ ആയിട്ടിരിക്കുകയാണ്. കാരണം കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ മിനിഞ്ഞാന്നെങ്ങാണ്ട് പുള്ളി ഒരു പ്രസ്താവന, അതൊരു പ്രസംഗത്തിനിടയിൽ പുള്ളി പറഞ്ഞു, എനിക്ക് സെപ്റ്റംബർ 6-ാം തീയതി ഒറ്റക്കൊമ്പൻ്റെ ഷൂട്ടിംഗ് ഉണ്ട്, അപ്പം അത് ഞാൻ അവതരിപ്പിച്ചു അമിത്ഷാൻ്റെ അടുത്ത്. അപ്പം അമിത്ഷാ ചോദിച്ചു എത്ര സിനിമകളുണ്ടെന്നും. അപ്പോൾ പറഞ്ഞു 22 എണ്ണമെങ്കിലും ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പം ആ പേപ്പർ എടുത്ത് അമിത്ഷാ ഒറ്റ ഏറെറിഞ്ഞു. ഇനിയിപ്പോൾ അമിത്ഷാ അല്ല ആര് വിചാരിച്ചാലും ഞാൻ വരും അങ്ങനെ പറഞ്ഞില്ല. മന്ത്രിസ്ഥാനം പോവുകയാണെങ്കിൽ പോട്ടെ, ഞാൻ എന്തായാലും അഭിനയിക്കാൻ വരും. അതാണ് അഭിനയം. എന്താ സിനിമയില്ലെങ്കിൽ ഞാൻ ചത്തുപോകും, മന്ത്രിസ്ഥാനം പോവുകയാണെങ്കിൽ പോട്ടെ എന്ന് വെക്കുമെന്നൊക്കെ പറഞ്ഞ് ഒരു കിടിലൻ പ്രസംഗമൊക്കെ പറഞ്ഞ് കയ്യടിയൊക്കെ മേടിച്ച് പോയ മനുഷ്യനാണ്. ഇന്നിപ്പം ഒരു വാർത്തയിൽ കണ്ടു, സത്യമാണോ അല്ലയോ എന്നൊന്നും അറിയില്ല, എന്നാലും വാർത്തയെ കണ്ടു. അതായത് മുഖ്യമന്ത്രി Sureshgopi അമിത്ഷാ എന്ന് പേരെടുത്ത് പറഞ്ഞതും പിന്നെ മന്ത്രിസ്ഥാനം പോയാൽ പോട്ടെ എന്ന് വെക്കും, ഞാൻ രക്ഷപ്പെട്ടു എന്നൊക്കെ പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ കേന്ദ്രത്തിലെത്തി. അപ്പോൾ അവിടുത്തെ മന്ത്രിമാർ അത് കാണുകയും ഒന്നെങ്കിൽ സുരേഷ് ഗോപിക്ക് സിനിമയിൽ അഭിനയിക്കാം, അല്ലെങ്കിൽ മന്ത്രിസ്ഥാനം നഷ്ടപ്പെടും. സാധാ മന്ത്രിയായിട്ടിരിക്കുന്നവർ അങ്ങനെ മറ്റ് വരുമാനം കിട്ടുന്ന മാർഗങ്ങളിലേക്കൊന്നും പോകരുത് എന്ന് എന്തോ നിയമമുണ്ട് എന്നൊക്കെ പറയുന്ന രീതിയിലൊക്കെ വാർത്തയെ കേട്ടു. അതിനകത്ത് ഇപ്പോൾ എന്തുമാത്രം സത്യമുണ്ട് എന്നുള്ള കാര്യം അറിയില്ല. ഇനിയിപ്പോൾ സുരേഷ് ഗോപിനോട് ഇതിനെക്കുറിച്ച് ചോദിക്കുകയാണെങ്കിലും പുള്ളി എന്താ ഇപ്പോൾ ഉള്ള കാര്യം പറയുന്നത് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ അമിത്ഷാ പറയുന്നു നിങ്ങൾക്ക് വേണമെങ്കിൽ പോകാം, പക്ഷേ ഇവിടെ മന്ത്രിയായിട്ടിരിക്കാൻ പറ്റില്ല എന്ന് അമിത്ഷാ പറഞ്ഞു. അല്ലെങ്കിൽ അമിത്ഷാ ഉണ്ട് ചീത്ത വിളിച്ചു. അതൊന്നും എന്തായാലും വന്ന് മീഡിയാസിന് മുന്നിൽ പറയാൻ പറ്റില്ലല്ലോ. അപ്പം ഇന്നേരത്തെ ഇപ്പം കേട്ടിരിക്കുന്ന വാർത്ത അനുസരിച്ച് Sureshgopi അട്ടത്തിൽ തേഞ്ഞിരിക്കുകയാണ്. എന്ത് ചെയ്യാൻ, അന്നേരത്തെ ഒരു ആവേശത്തിൽ കയ്യടി കിട്ടാനായിട്ടോ അല്ലെങ്കിൽ കറകളഞ്ഞൊരു കലാകാരനാണ് എന്ന് തെളിയിക്കാനൊക്കെ ആയിട്ടൊക്കെ ആയിരിക്കും പറഞ്ഞതായിരിക്കും. പക്ഷെ എനിക്കെന്തായാലും Sureshgopi മന്ത്രിയായിട്ടിരിക്കുന്നേക്കാളും എനിക്കിഷ്ടം എന്താണ്, Sureshgopi ഒരു ആക്ടറായിട്ടിരിക്കുന്നതാണ്. Sureshgopi ചെയ്ത റോളുകൾ പുള്ളിക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന കുറേ സാധനമുണ്ട്. അത് malayalam കൾ കുറേ നാളായിട്ട് മിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പുള്ളി മന്ത്രിയായിട്ടിരിക്കുകയാണെങ്കിൽ മിക്കവാറും സിനിമയിൽ അഭിനയിക്കാൻ ചാൻസ് കിട്ടാനേ സാധ്യതയില്ല. അപ്പം malayalam കൾക്ക് കിട്ടേണ്ടതായിട്ടുള്ള അത്രയും നല്ല റോളുകൾ നഷ്ടപ്പെടും. അപ്പം പുള്ളി മന്ത്രിയായിട്ടിരിക്കുന്നേക്കാളും നല്ലത്, എന്തുകൊണ്ടും നല്ലത് പുള്ളി ഒരു ആക്ടറായിട്ടിരിക്കുന്നതാണ്. ഇനിയിപ്പം വരുന്ന വഴിക്കാണ് പുള്ളി അന്ന് തന്നെ പറഞ്ഞു, ഇനിയിപ്പോൾ എന്തായാലും കുഴപ്പമില്ല, സെപ്റ്റംബർ 6-ാം തീയതി ഞാൻ ഒറ്റക്കൊമ്പൻ്റെ ഷൂട്ടിങ്ങിന് വരുമ്പോൾ സെപ്റ്റംബർ 6 അറിയാം എന്താണ് സംഭവിക്കുക. അതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട് മിനിസ്ട്രിയിൽ നിന്ന് എന്നെ സഹായിക്കാനായിട്ട് 4 പേരെ കൂട്ടിക്കൊണ്ട് വരും, കാരവാൻ്റെ പൈസ പ്രൊഡ്യൂസർ കൊടുത്തോളും, അല്ലെങ്കിൽ ഞാൻ കൊടുക്കും. പക്ഷെ ഞാൻ കൊടുക്കുന്നുണ്ട് പുള്ളി പെട്ടെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ പ്രൊഡ്യൂസർ കൊടുക്കുമെന്ന് പറഞ്ഞ്. അപ്പം എന്താണെങ്കിലും അധിക ചിലവാണ് പ്രൊഡ്യൂസർക്ക് സിനിമയിൽ ഇങ്ങനെ വരുന്നത്. അതുപോലെ തന്നെ എന്താണ് പറയുക, വരാതിരുന്നാൽ പുള്ളി പറഞ്ഞ വാക്ക് വെറുതെയാവുന്നു, വന്നു കഴിഞ്ഞാൽ മന്ത്രിസ്ഥാനം നഷ്ടപ്പെടുന്നു, അപ്പോൾ ക്യാരവാനിൻ്റെ പൈസ ലാഭിക്കാം. എന്നാണേലും മൊത്തത്തിൽ അടപടലം തേഞ്ഞിരിക്കുകയാണ്. അറിയാതെ എന്തൊക്കെയോ വിളിച്ച് പറയുകയും ചെയ്തു. അതിപ്പം അവിടെ കേന്ദ്രത്തിലെത്തി ഇത്രത്തോളം പ്രശ്നമായി. ഇനിയിപ്പോൾ വരാതിരുന്നാൽ നാണക്കേട്, വന്നു കഴിഞ്ഞാൽ മന്ത്രിസ്ഥാനം പോവും. അപ്പം കേരളത്തിനൊരു കേന്ദ്രമന്ത്രി എന്ന് പറഞ്ഞ് തൃശ്ശൂർ വോട്ട് ചെയ്യിപ്പിച്ച കുറേ പാർട്ടിക്കാരുണ്ട്. അവരൊക്കെ എന്ത് ചെയ്യും അപ്പം ഈ മന്ത്രിസ്ഥാനം പോയി കഴിഞ്ഞാൽ? വല്ലാത്തൊരവസ്ഥയാണ് കേട്ടോ. ഇനിയിപ്പം ഇതിനെ എങ്ങനെ കൈകാര്യം ചെയ്തെടുക്കും എന്നൊന്നും അറിയത്തില്ല. പിന്നെ സുരേഷ് ഗോപിക്ക് എന്താണ് പറയുക, പ്രധാനമന്ത്രിയൊക്കെ ആയിട്ട് വളരെ അടുത്ത ബന്ധങ്ങളുണ്ട്. സുരേഷ് ഗോപിൻ്റെ ആവശ്യങ്ങൾക്ക് മാത്രം പ്രധാനമന്ത്രി എത്രയോ തവണ കേരളത്തിൽ വന്ന് പോയിട്ടുണ്ട്. ഇനിയിപ്പം നേരത്തെ പറഞ്ഞ പോലെ ഇതിന് കൂടെ എന്തെങ്കിലും ലോ ഉണ്ടോ എന്നറിയില്ല. മന്ത്രിയായിട്ടിരിക്കുമ്പോൾ മറ്റു വരുമാന മാർഗങ്ങളൊന്നും പാടില്ല എന്ന് പറയുന്നത് ലോ ഉണ്ടെന്നൊക്കെ പറയുന്നു. അപ്പോൾ സുരേഷ് ഗോപിക്ക് ഇപ്പോൾ ഒരു ഇളവ് കൊടുത്തു കഴിഞ്ഞാൽ അത് ബാക്കി മന്ത്രിമാർക്കൊക്കെ എന്താകും, ഒരിതായിട്ട് മാറും. അപ്പം ബാക്കി മന്ത്രിമാരൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചോദിച്ചു വരിക, അപ്പോൾ അത് വേറൊരു പ്രശ്നത്തിലേക്ക് മാറും. അതുകൊണ്ട് തന്നെ ഇനിയിപ്പം എങ്ങോട്ടൊക്കെയാണ് കാര്യങ്ങളുടെ പോക്കെന്നറിയില്ല, കണ്ടു നോക്കാം.